ഗൗരി ശങ്കരത്തിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശും വേണി നേരെ ചാരങ്ങാട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് തന്നെ ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വേണി നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അതെന്തായാലും എന്നോട് തുറന്നു പറ. ഒരു കാരണമില്ലാതെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ നീ നീച്ചിട്ട് നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ മറ്റെന്തോ ഉദ്ദേശമില്ലേന്ന് ചോദിക്കൂ. രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് നീ എന്നെ വിളിച്ചുണർത്തിയതല്ലേ നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നിന്റെ മനസ്സിൽ എന്തായെന്ന് ഇപ്പോഴും എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. നിന്റെ മനസ്സിൽ എന്താണെങ്കിലും അത് എന്നോട് തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. ആ സമയത്തിന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ വേണി പറയുന്നുണ്ട്, എന്താണെന്നൊക്കെ ഞാൻ ആദർശേട്ടനോട് തുറന്നു പറയാം, പക്ഷേ ഒരിക്കലും ആദർശേട്ടനെ എന്നെ കളിയാക്കരുതെന്ന് പറയാണേ. അപ്പൊ എന്നെ ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ നിന്നെ കളിയാക്കുന്നില്ല, എന്താണെങ്കിലും നീ തുറന്നു പറയുമെന്ന് പറയും. അപ്പോഴേക്ക് വേണി അവിടെ അത് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് അവിടെ നിന്ന് മാറി നിന്നതിന് ശേഷം ആദർശിനോട് പറയുന്നുണ്ട്, മറ്റൊന്നുമല്ല ആദർശേട്ടാ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. എന്റെ ശങ്കർ ഭായിക്ക് എന്തോ വലിയൊരു ആപത്ത് സംഭവിക്കുന്നത് പോലെ ഒരു സ്വപ്നം കണ്ടു. ആ ഒരു സ്വപ്നം കണ്ടപ്പോഴേക്കും എനിക്ക് വല്ലാതെ വിഷമായി. അന്നേരം തന്നെ എനിക്ക് എൻ്റെ ഏട്ടനെ പെട്ടെന്ന് കാണണമെന്നും തോന്നി. എൻ്റെ ശങ്കരേട്ടൻ എന്ന് വെച്ചാൽ എനിക്ക് അത്രയും ജീവനാണ്. എൻ്റെ ഏട്ടനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ ഏട്ടൻ എന്നെ എന്ന് വെച്ചാലും ജീവനാണ്. ഞങ്ങൾ ചെറുപ്പം മുതലേ അങ്ങനെ വളർന്നവരാ. എൻ്റെ ഏട്ടന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ നാദശേട്ടനുമായിട്ടുള്ള കല്യാണത്തിന് പോലും സമ്മതിച്ചത്. എൻ്റെ ഏട്ടൻ എന്ന് വെച്ചാൽ എനിക്ക് അത്രയും ജീവനാണ്. എന്നിട്ട് വേണി അവിടെ ചിരിച്ചുകൊണ്ടിങ്ങനെ ആദർശിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്നാ ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇപ്പം എനിക്ക് എൻ്റെ മത്താപ്പിനെയും ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറയും.
എന്നാൽ വേണി സന്തോഷത്തോടെ തന്നെ ശങ്കറിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് എന്നൊക്കെ കേട്ട് ആദർശ് ആവട്ടെ ഭയങ്കര അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. വേണിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമെല്ലാം തന്നെ ആദർശിനെ ഭയങ്കര അങ്ങ് അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് ആദർശായിട്ട് വേണിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്തിന് വേണി ചോദിക്കുന്നത്, നിങ്ങൾ എന്താ വിചാരിച്ചേ, ഞാൻ നമ്മുടെ വീട്ടിലുള്ള കുറ്റങ്ങളെല്ലാം തന്നെ ചാരങ്ങാട്ട് പോയി പറഞ്ഞു കൊടുക്കുമെന്നോ? അതൊക്കെ പണ്ടത്തെ വേണി, ഇപ്പം എന്തായാലും വേണി ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ആദർശേട്ടൻ്റെ വീട്ടുകാരെയും കുടുംബത്തെ പറ്റിയിട്ട് ആരോടും കുറ്റവും ഒന്നും തന്നെ പറയില്ല. മനസ്സിലായോ മത്താപ്പ എന്നൊക്കെ ചോദിച്ച് ആദർശിൻ്റെ മുഖത്ത് പിടിച്ചിങ്ങനെ ഞെക്കുവാട്ടോ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഒത്തിരിയധികം സന്തോഷമായിട്ട് ആദർശ് ഇങ്ങനെ വേണിയെ തന്നെ നോക്കി പുഞ്ചിരിക്കുകയാണ്. പിന്നീട് അങ്ങനെ അവർ നേരെ തിരിച്ച് ചാരങ്ങാട്ട് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട് വീടായിരിക്കും. ചാരങ്ങാട്ട് വീട്ടിൽ വെച്ച് ജോലിക്കാരിയും രാധാമണിയും അതുപോലെ തന്നെ ശേഖരനും ചേർന്ന് ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്ലാനുകളൊക്കെ ഇപ്പം തയ്യാറാക്കുകയാണ്.
പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ഗൗരിയെ ഇല്ലാതാക്കാനായിരിക്കും അവരുടെ പ്ലാന്. എന്നിട്ട് ശേഖരനാവട്ടെ ഒരു നൂലേ കെട്ടിയിട്ട് പെട്രോളൊക്കെ ഒഴിച്ചിട്ട് അതിന് നൂലിൻ്റെ അറ്റം അടുക്കളയിൽ പുറത്തേക്കായിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഗൗരി അടുക്കളയിലേക്ക് വന്ന ഉടനെ തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്നൊക്കെ ശേഖരനാവട്ടെ വേലക്കാരിയും രാധാമണിക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ പ്ലാനുകളും പറഞ്ഞു കൊടുത്തതിന് ശേഷം ശേഖരൻ ഇങ്ങനെ രാധാമണിയോട് പറയുന്നുണ്ട്, ഇതെല്ലാം നടക്കണമെങ്കിൽ ഗൗരി എന്തായാലും അടുക്കളയിൽ കയറണം. ഗൗരി അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് വേണം ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ഗൗരിയെ നമ്മൾ ഇതിലെ അകപ്പെടുത്തിയിട്ട് അവളെ കൊല്ലാനായിട്ട് എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട് രാധാമണി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, അതൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തോളാമെന്ന് പറയാട്ടോ. എന്നിട്ട് രാധാമണി അവിടെ ആ ഒരു പ്ലാന് വർക്കൗട്ട് ആക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് നേരെ കമലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ശേഖരനാവട്ടെ കമലയെ ഇങ്ങനെ ഡോറ് പുറത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാണല്ലോ. ഡോറ് തുറന്നു നോക്കുന്ന സമയത്ത് കമലയെടുത്തി അവിടെ വളരെയധികം വിഷമിച്ചിട്ട് അവിടെ അങ്ങനെ തറയിൽ ഇരിക്കുമായിരിക്കും. ആ സമയത്ത് തന്നെ രാധാമണി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ചിട്ട് തറയിൽ തന്നെ ഇരിക്കുന്നത്, എഴുന്നേറ്റ് അവിടെ നിന്ന് എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കട്ടിൽ കയറ്റി ഇരുത്തും. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ, എന്താ മോൾക്ക് പറ്റിയത്? എന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ തന്നെ വെള്ളം ഇരിക്കുന്നത് കണ്ടില്ലേ, നിനക്കെന്താ ഈ വെള്ളം എടുത്ത് കുടിച്ചാലേ എന്നൊക്കെ ചോദിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കയ്യിലേക്ക് കൊടുക്കട്ടെ ഗ്ലാസ്.
എന്നിട്ട് രാധാമണിയായിട്ട് വളരെയധികം സ്നേഹത്തോട് കൂടിയാണ് കമലേട്ടത്തിയോട് സംസാരിക്കുന്നത്. രാധാമണി ഇങ്ങനെ കമലയോട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്, എനിക്കിപ്പോഴും ഗൗരിയോട് ദേഷ്യമാണെന്നോ? എനിക്കൊരിക്കലും ഗൗരിയോട് ദേഷ്യമോ ഒന്നും തന്നെയില്ല. പക്ഷേ ദേവിയമ്മ അവിടെ ഇരിക്കുന്ന സമയത്ത് അവൾക്ക് അങ്ങനെ എതിർത്ത് സംസാരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ദേവിയമ്മയോട് അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടോ എതിർത്തിട്ടോ സംസാരിക്കുന്നതൊക്കെ നീ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ശേഖരൻ അവളുടെ ഭർത്താവിന്റെ ഏട്ടനല്ലേ, ഒരു ഗ്ലാസ് ചായയെങ്കിലും അവൾ ശേഖരന് എടുത്തു കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ പെണ്ണെ കമലെടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ തന്നെയല്ലേ ഗൗരിയോട് അടുക്കളയിൽ കയറണ്ട എന്ന് പറഞ്ഞത്? ആ പെണ്ണ് രാധാമണി ചോദിക്കുന്നത്, അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നോർത്ത് ഒരിക്കലും ഇനി അടുക്കളയിൽ കയറണ്ട എന്നാണോ അതിന്റെ അർത്ഥം? അന്നേരം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ അമ്മ എൻ്റെ അടുത്തൊരു തെറ്റുപറ്റി, അമ്മ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കൂട്ടുകൂടല്ലേ വേണ്ടത്? അതെങ്ങനെയാ, വേണ്ട കാര്യങ്ങളൊന്നും തന്നെ അവൾ ചെയ്യില്ലല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ അവൾ ചെയ്യും, എന്താ ശരിയല്ലേ എന്നൊക്കെ ചോദിക്കട്ടെ കമലയോട്. എന്നിട്ട് രാധാമണി പറഞ്ഞിട്ട്, ഇനി അങ്ങനെ ഒരു വിഷമം അവൾക്കുണ്ടെങ്കിൽ ആ വിഷമം ഞാനന്ന് ഇല്ലാതാക്കാം. ഇന്ന് നമുക്ക് എല്ലാവർക്കുമുള്ള ഭക്ഷണം എല്ലാം അവളോട് തന്നെ അടുക്കളയിൽ കയറി ഉണ്ടാക്കാൻ പറ, അത് നീ തന്നെ നേരിട്ട് അവളോട് പോയി പറ, എങ്കിൽ അവളുടെ സങ്കടമൊക്കെ മാറുമല്ലോ എന്നൊക്കെ പറയട്ടെ രാധാമണി. എന്നിട്ട് രാധാമണി ആവട്ടെ ഗൗരിയെ പൂട്ടിയിട്ടിരിക്കുന്ന ആ ഒരു റൂമിന്റെ താക്കോലങ്ങ് കമലേട്ടത്തിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കും. അപ്പോഴേക്കും ഗൗരിയുടെ റൂം തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് കമലേട്ടത്തി അവിടെ നിന്ന് പോകുന്ന സമയത്ത് രാധാമണി ആവട്ടെ തന്റെ പ്ലാനുകളെല്ലാം വർക്കൗട്ടായി എന്ന് ചിന്തിച്ച് സന്തോഷിച്ചിരിക്കാം കേട്ടോ. രാധാമണിയുടെ മനസ്സിൽ ഇതൊക്കെയാണ് പ്ലാൻ എന്ന കാര്യം പാവം കമലേട്ടത്തിക്കൊന്നും അറിയില്ലല്ലോ. എന്നാൽ കമലാട്ടെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ റൂമിന്റെ ഡോറങ്ങ് തുറന്നു കൊടുക്കുമ്പോഴേക്കും ഗൗരി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, കമലേട്ടത്തി എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ശങ്കറിനെ കണ്ടുപിടിക്കുന്നു, ശങ്കറിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ ആവുകയാണ് എന്നൊക്കെ പറയും. എന്നിട്ട് ഗൗരി അവിടെ അവിടെ നിന്ന് പുറത്തേക്ക് ഓടിപ്പോവാൻ നോക്കുന്ന സമയത്ത് കമലേട്ടത്തി അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ശങ്കറിന്റെ കാര്യം ഓർത്തിട്ട് നീ വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അവൻ എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരും. പക്ഷേ അവൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത് വരെ ഇവരൊക്കെ പറയുന്നത് കേൾക്കാനേ ഇപ്പൊ നിനക്ക് നിവൃത്തിയുള്ളൂ. ഇന്നിപ്പോ തൽക്കാലം നീ അടുക്കളയിൽ കയറിയിട്ട് നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്ക്. നിനക്കറിയില്ല അച്ഛനും അമ്മയും ചേട്ടനൊക്കെ നിന്നോട് ഭയങ്കര ദേഷ്യത്തിലാണെന്ന്. നീ നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ അവന്റെ മനസ്സൊക്കെ ഇന്ന് തണുക്കുള്ളൂ. ആ പെണ്ണ് ഗൗരി ചോദിക്കുന്നുണ്ട്, അതിന് കമലേട്ടത്തി എന്നോട് ഒരിക്കലും അടുക്കളയിൽ കയറരുതെന്നല്ലേ അമ്മ പറഞ്ഞേക്കുന്നത്? ആ പെണ്ണ് കമലേട്ടത്തി പറയുന്നുണ്ട്, അമ്മ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഇന്ന് ഗൗരി തന്നെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന്. ഗൗരി ഏതായാലും അമ്മ പറഞ്ഞത് അനുസരിക്കുക എന്നും പറയാട്ടോ. ആ പെണ്ണ് ഗൗരി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയാണല്ലോ ചെയ്യേണ്ടത്, അല്ലാതെ ഇത്ര മാത്രമൊക്കെ ചെയ്യണോ കമലേട്ടത്തി എന്ന് ചോദിക്കും. എന്താണെങ്കിലും ഞാൻ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്ട ഗൗരി. പിന്നീട് കാണിക്കുന്നത് അജിത്ത് ജോജോ നേരെ ചാരങ്ങാട്ടേക്ക് വരുന്ന സമയത്തിന് ശേഖരൻ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പം എന്നെ ശേഖരൻ ചോദിക്കുന്നത്, എന്താണോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് പോകുന്നത്, കുറേ കാലമായല്ലോ ഇങ്ങോട്ടേക്കൊക്കെ കണ്ടിട്ടെന്ന് പറയും. അപ്പെന്നെ അജിത്തും ജോജോയും പറയുന്നത്, ഞങ്ങൾ ഏട്ടത്തിയമ്മ വിളിച്ചായിരുന്നു എന്ന് പറയും. അപ്പെന്നെ ഏട്ടത്തിയമ്മയോ ഗൗരിയോ അവൾ എന്തിനാ നിന്നെ വിളിച്ചത്, എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കാട്ടോ ശേഖരൻ. ആ പെണ്ണെ പറയുന്നത്, ശങ്കർബായിയെ കാണാത്തത് കൊണ്ട് ഏട്ടത്തിയമ്മക്ക് ഭയങ്കര സങ്കടമുണ്ട്, അതുകൊണ്ട് ഞങ്ങളോട് അതേപ്പറ്റി അന്വേഷിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഏതായാലും ശങ്കർബായി അന്വേഷിച്ച് പോവാ, ഞങ്ങളുടെ കൂടെ വരാമെന്ന് ഏട്ടത്തിയമ്മയും പറഞ്ഞു. അതുകൊണ്ട് ഏട്ടത്തിയമ്മയെ കൂട്ടിക്കൊണ്ടുപോവാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറയാട്ടോ അജിത്തും ജോജോയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ശേഖരൻ അങ്ങ് ദേഷ്യം വന്നിട്ട് പറയണേ, എൻ്റെ അനിയനെ കാണാതായിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാനൊക്കെ എനിക്കറിയാം, അങ്ങനെ ഞങ്ങളെ സഹായിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അവരിങ്ങനെ ചാരങ്ങാട്ടുകാരെ സഹായിക്കാൻ വന്നേക്കുന്നു, രണ്ടെണ്ണം ഈ നിമിഷം ഇവിടെ നിന്നും ഇറങ്ങിയേക്കണം.
അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കുമെന്നൊക്കെ പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്ന സമയത്ത് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അജിത്തും ജോജോവും നേരെ അവിടെ നിന്നങ്ങ് തിരിച്ചു പോവാട്ടോ. പിന്നീട് കാണിക്കുന്നത് ശേഖരൻ അവിടെ അകത്തേക്ക് കയറി ചെന്നതിന് ശേഷം രാധാമണിക്കും വേലക്കാരിക്കും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതൊക്കെ മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോഴേ രാധാമണി പറയുന്നത് പറഞ്ഞതൊക്കെ മനസ്സിലായി, അവൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ പുറത്തുനിന്ന് തീ കൊടുക്കണം, അതല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോഴേ ശേഖരൻ പറയുന്നത് അത്ര നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അത് അപകടമാ എന്ന് പറയുന്ന സമയത്തിന് രാധാമണി പറയും അത് ശരിയാ, ചിലപ്പോൾ അവൾക്ക് പെട്രോളിന്റെ മണം പെട്ടെന്ന് കിട്ടും. ആ പെണ്ണ് ശേഖരൻ പറയുന്നത് ആ അമ്മയാൾ കൊള്ളാല, അമ്മക്ക് ബുദ്ധിയില്ലാന്ന് ആരാ പറഞ്ഞത്? ആ പെണ്ണ് രാധാമണി പറയുന്നത് എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാനിപ്പോൾ നിന്റെ അമ്മ മാത്രമല്ല ചാരങ്ങാട്ട് മഹാദേവിന്റെ ഭാര്യ കൂടിയാ, നിന്റെ അച്ഛൻ്റെ കൂടെ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം കുരുട്ടു ബുദ്ധിയൊക്കെ വേണമെന്നും പറയും. എന്നാൽ വീണ്ടും ശേഖരനാവട്ടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൾ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അടുക്കള പുറത്തുനിന്ന് പൂട്ടണം, എന്നിട്ട് ആ ഒരു നൂലില്ലേ അതിങ്ങനെ പെട്രോളിൽ പുരട്ടിയേക്കാണല്ലോ അതിൽ തീ കൊടുത്തണം. അപ്പോഴേക്കും നിമിഷ നേരം കൊണ്ട് ഗൗരി അങ്ങ് ഇല്ലാതായി തീരുമെന്നൊക്കെ കേൾക്കുന്ന സമയത്ത് രാധാമണിക്ക് ഭയങ്കര അങ്ങ് സന്തോഷമാവും കേട്ടോ. എന്നിട്ട് രാധാമണി ഇങ്ങനെ ചിരിക്കുന്ന സമയത്തിന് ശേഖരൻ ചോദിക്കുന്നുണ്ട് അമ്മ എന്താ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും. ആ പെണ്ണ് രാധാമണി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് അല്ല ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കാണുമായിരുന്നു, എൻ്റെ കൺമുന്നിൽ വെച്ച് അവളിങ്ങനെ കത്തിത്തീരുന്നത്, ചാരങ്ങാട്ട് മഹാരാവണിയാവാൻ വന്നിട്ട് അവൾ ഒരു പിടി ചാരമായി മാറും, അവളുടെ ചാരം പോലും അവരുടെ വീട്ടുകാർക്ക് കാണാൻ പോലും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാട്ട് രാധാമണി. ആ സമയത്തിന് വേലക്കാരി ചോദിക്കുന്നുണ്ട് മാഡം ഇതുവരെ ഇറങ്ങി വന്നില്ലല്ലോ, ഇനി ഞാൻ പോയി നോക്കണോ എന്ന് ചോദിക്കും. ആ പെണ്ണെ പറയുന്നുണ്ട് ഏയ് പോയി നോക്കൊന്നും വേണ്ട, ഇന്ന് എന്തായാലും അവളുടെ ഇവിടുത്തെ അവസാനത്തെ ദിവസമല്ലേ, അവൾ അവളുടെ സമയത്തിനനുസരിച്ച് വന്നോളും, നമ്മൾ പോയി നോക്കൊന്നും വേണ്ട എന്ന് പറയുന്നു. എന്നാൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഗൗരി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത്, കൂടെ കമലയുണ്ട്. ആ സമയത്തിന് രാധാമണിക്ക് അങ്ങ് ടെൻഷനായിക്കൊണ്ട് തന്നെ ശേഖരനോട് പറയുന്നുണ്ട് എടാ അവളുടെ കൂടെ കമലയും വരുന്നുണ്ട്, ഒരിക്കലും അവളുടെ കൂടെ കമലയെ അകത്തേക്ക് വിട്ടേക്കരുതെന്ന് പറയാണ്. എന്നിട്ട് അങ്ങനെ കമലയും ഗൗരിയും അടുക്കളയുടെ അവിടേക്ക് എത്താൻ നോക്കുന്ന സമയത്തിന് ശേഖരൻ അവിടെ കമലയെ അങ്ങ് വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട് കമല അവിടെ നിൽക്ക്, ഗൗരി പോയിക്കോ, കമലയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, കമല അവിടെ നിൽക്കെന്ന് പറയും. അപ്പോഴേക്കും ഗൗരി അവിടെ നേരെ അടുക്കളയിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ഇവരൊക്കെ ഇങ്ങനെ ആകാംക്ഷയോട് നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടോ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് ആദർശും വേണിയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ വേണി അവിടെ കണ്ട ഉടനെ തന്നെ തൻ്റെ പ്ലാനുകളെല്ലാം തകർന്നു പോയല്ലോ എന്ന് ചിന്തിച്ച് ആകെ വിഷമത്തിൽ നിൽക്കുകയായിരിക്കട്ടോ രാധാമണിയും ശേഖരനും വേലക്കാരിയൊക്കെ. എന്നാൽ ഇവരെല്ലാവരും അന്താളിപ്പോടെ നിൽക്കുന്നത് കണ്ടിട്ട് വേണി കന്ന ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട് എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കും. എന്നാൽ ആദർശിനെയും വേണിയും കാണുന്ന സമയത്ത് ഗൗരിക്ക് ഒത്തിരി ഒരു ആശ്വാസമാവും കേട്ടോ. ആ സമയത്തിന് വേണി ചോദിക്കുന്നുണ്ട് എന്താ എൻ്റെ ഏട്ടത്തിയമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതെന്ന് വേണി ചോദിക്കുന്ന സമയത്ത് ശരിക്കും ഗൗരിക്കത് അത്ഭുതമായി പോവുകയാണ്. വേണി ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കട്ടെ ഗൗരി ഏട്ടത്തിയമ്മ എന്നൊക്കെ വിളിക്കുന്നത്. വേണി ചോദിക്കുന്നുണ്ട് അല്ല എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആ പെണ്ണ് ഗൗരി പറയുന്നുണ്ട് എന്നെ ആദ്യമായിട്ടല്ലേ വേണി ഏട്ടത്തിയമ്മ എന്നൊക്കെ വിളിക്കുന്നതെന്ന് പറയും ഗൗരി. ആ പെണ്ണ് വേണി ചോദിക്കുന്നുണ്ട് എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ഞാൻ പിന്നെ ഏട്ടത്തിയമ്മയെന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത് എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും ഏട്ടത്തിയമ്മയെന്നൊന്നും വിളിക്കില്ലട്ടോ, എനിക്കിനി ഗൗരി എന്ന് വിളിക്കാൻ തോന്നിയാൽ ഞാൻ അങ്ങനെ വിളിക്കും. എന്നിട്ട് അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ ആദർശേട്ടാ എന്ന് ചോദിക്കട്ടെ വേണി. വേണി ആട്ടെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത് നിനക്ക് എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് വിളിച്ചോ എന്ന് പറയാട്ടോ ആദർശ്, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോഴേ വേണി ചോദിക്കുന്നുണ്ട് എന്ത് എൻ്റെ ഏട്ടൻ ശങ്കരൻ അവരെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ. അപ്പോഴേക്കും ആരും ഒന്നും മിണ്ടാതെ പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോഴേക്കും ഗൗരിയുടെ മുഖം കണ്ട ഉടനെ തന്നെ വേണി ചോദിക്കുന്നുണ്ട് എന്താ ഏട്ടത്തി ഏട്ടത്തിയുടെ മുഖത്തൊരു വിഷമം പോലെ, എൻ്റെ വീട്ടുകാർ ഏട്ടത്തിനെ നന്നായിട്ടൊന്നും നോക്കുന്നൊന്നുമില്ലേ?
എന്താ അമ്മേ എൻ്റെ ഏട്ടത്തിനെ നിങ്ങൾ നന്നായിട്ട് നോക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ഏയ് കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയാട്ടോ ഗൗരി. അപ്പോഴേ വേണി പറയുന്നത് ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലെന്തോ പ്രശ്നമുണ്ടല്ലോ, പറ, എല്ലാവരും എന്താ അങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്, എന്ത് പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണി. എന്നാൽ വേണി ആവട്ടെ വാ തോരാതെ സന്തോഷത്തോടെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ശങ്കരൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ വന്നിട്ട് ഇത്ര നേരമായിട്ട് നമ്മൾ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും രാധാമണിയായിട്ട് ഭയങ്കര സങ്കടം അഭിനയിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ വേണിയോട് പറയുന്നുണ്ട്, ആ അവളിപ്പോൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല, അവൾ എന്തായാലും ഈ വീട്ടിലെ അംഗമായിട്ട് ഗൗരിയെ പരിഗണിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ അവൾ ഗൗരിയെ ഏട്ടത്തിയമ്മ എന്ന് വിളിച്ചത് എന്നും പറയും. അപ്പോഴേ വേണി ചോദിക്കുന്നത്, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഏട്ടൻ്റെ ഭാര്യ ഏട്ടത്തിയമ്മയെന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്, അങ്ങനെ തന്നെ അമ്മയെന്ന് ചോദിക്കും. ആ സമയത്തിന് ഗൗരി പറയുന്നത്, എന്തായാലും നിങ്ങളിവിടെ ഇരിക്ക്, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, ഞാനത് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ നോക്കുന്ന സമയത്ത് ശരി എന്ന് പറയട്ടോ വേണി. അപ്പോഴേക്കും ഗൗരി അടുക്കളയിലേക്കാണല്ലോ പോകുന്നത്. തൻ്റെ പ്ലാനുകളെല്ലാം വർക്കൗട്ടാകാൻ വേണ്ടി വെച്ചതെല്ലാം ഗൗരി കാണുമോ എന്നൊക്കെ ചിന്തിച്ച് എന്താണെങ്കിലും പ്ലാനും കുളമായി എന്നൊക്കെ ചിന്തിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കട്ടോ വേലക്കാരിയും രാധാമണി അതുപോലെ തന്നെ ശേഖരനൊക്കെ. അപ്പോൾ അത്രയൊക്കെ സീന് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. എന്താണെങ്കിലും കൃത്യസമയത്ത് വേണിയും ആദർശും ചാരങ്ങാട്ട് വീട്ടിലേക്ക് എത്തിയതോടുകൂടെ തന്നെ അവരുടെ പ്ലാനുകളെല്ലാം തന്നെ പാളി പോവാണ് കേട്ടോ. ഗൗരിയെ പെട്രോൾ ഒഴിച്ച് തീർക്കാമെന്ന പ്ലാനുകളെല്ലാം പാളി പോകുന്നു എന്ന് മാത്രമല്ല അതെല്ലാം തന്നെ വേണി കണ്ടുപിടിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് വേണി അവിടെ അതിനെതിരെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ സത്യങ്ങളെല്ലാം തന്നെ ഗൗരി മനസ്സിലാക്കും. പിന്നീട് അങ്ങനെ വേണി ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും ശങ്കർ അവിടെ ഇല്ല എന്ന്, ശങ്കറിനെ കാണാനില്ല എന്ന വാർത്ത കേൾക്കുന്നത്. അങ്ങനെ ആദർശും വേണിയും ഗൗരിയും ചേർന്നിട്ടായിരിക്കട്ടെ ശങ്കറിനെ കാണാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചു പോകുന്നത്. എന്നാൽ ഗൗരിയുമായി ഒത്തൊരുമിച്ചൊരു ജീവിതം ആഗ്രഹിച്ച ശങ്കർ ആവട്ടെ തൻ്റെ ജീവിതം കൈവിട്ടു പോയി. ധ്രുവനുമായി ഒത്തൊരുമിച്ച് ഗൗരി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗൗരി തന്നെ ചതിക്കായിരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആകെ ഒരു മരവിച്ച അവസ്ഥയിലായിരിക്കും ശങ്കർ. അങ്ങനെ വേണിയും ഗൗരിയും ആദർശവും ശങ്കറിനെ അന്വേഷിച്ചു പോകുന്ന സമയത്ത് ശങ്കർ ആവട്ടെ ശങ്കർ ആവട്ടെ ഒറ്റപ്പെട്ടൊരു മലമുകളിൽ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഭയങ്കര വിഷമത്തിലിരിക്കുമായിരിക്കും. ആകെ ഒരു മരവിച്ച അവസ്ഥയിൽ ആത്മഹത്യത്തിന്റെ വക്കിലായിരിക്കട്ടോ ശങ്കർ. പിന്നീട് അങ്ങനെ ഗൗരിയെക്കുറിച്ചിട്ടുള്ള എല്ലാ സത്യങ്ങളും ശങ്കർ മനസ്സിലാക്കുന്നുണ്ട്. ധ്രുവന്റെ കൂട്ടുകാരിൽ നിന്ന് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ശങ്കർ ആവട്ടെ ഗൗരിയെ പിന്നീട് സ്വീകരിക്കുന്നൊക്കെയുള്ള ഒരു എപ്പിസോഡൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗൗരി ശങ്കരം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡും അപ്കമിങ് എപ്പിസോഡൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.